ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാട്ടോ. കുറേ നാളായി ഷോപ്പിങ്ങിന് പോയിട്ട്, അപ്പം വിചാരിച്ചു ഇന്ന് തന്നെ പോവാന്ന്. അപ്പം നേരെ പോകുന്നത് ഷീമാട്ടിയിലേക്കാട്ടോ. ഞാൻ 2-3 സാരി അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി സാരീസായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് സാരി എടുത്തിട്ട്. പൊതുവേ എറണാകുളത്ത് കുറേ കടകളുണ്ട്, സാരി കടകളൊക്കെ. പക്ഷേ നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ക്വാളിറ്റി സാരീസ് ഷീമാട്ടിയിലുണ്ടാവുമ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ തന്നെ പോയിട്ട് വേറെയും കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പം അവിടെ സാരിയും നോക്കാം, പ്ലസ് ബാക്കിയുള്ള സാധനങ്ങളും നോക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, പോയിക്കൊണ്ടിരിക്കുകയല്ല, അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇതാ പാർക്കിങ്ങിലേക്ക് പോയി അവിടെ ബൈക്ക് പാർക്ക് ചെയ്ത് നമ്മൾ എന്ത് ചെയ്ത് ഉള്ളിലേക്ക് അങ്ങനെ കയറി കേട്ടോ. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളിവിടെ രാത്രിയൊക്കെയാണ് വരാറ്, അപ്പോൾ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഫുള്ളായിട്ട് തിരക്കുണ്ടായിരുന്നേ. അങ്ങനെ ഉള്ളിലേക്ക് കയറി നേരെ കുർത്താസിൻ്റെ സെക്ഷനാണ് നോക്കുന്നത്. കുറേ ഉണ്ട്, കുറേ ഉണ്ടെന്ന് വെച്ചാൽ അത്ര കുറേ ഉണ്ട്. അപ്പം നമുക്ക് സെലക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നോക്കിയെടുക്കാനോ ഒരു എന്തോ ഇങ്ങനെ കുറേ കാണുമ്പോൾ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ. പിന്നെ അങ്ങ് കണ്ണ് തടയുന്നൊന്നും കാണുന്നുമില്ല. ലാസ്റ്റ് വേറൊരു സെക്ഷനിലേക്കും പോയിട്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ നോക്കി കേട്ടോ. എനിക്ക് ഇങ്ങനെ തുണി ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ലത് കിട്ടാത്ത പോലെയാന്ന് ഇങ്ങനെ തോന്നാറ്. കുറച്ചുണ്ടാവുമ്പോൾ പെട്ടെന്ന് സെലക്ട് ചെയ്യും, പക്ഷെ ഇത്ര പാടെന്ന് സെലക്ട് ചെയ്യാൻ ഇത്തിരി കഷ്ടമാണ്. അങ്ങനെ അവിടെ നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ അധികം വിട്ടിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു കടയിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കടയിൽ പോകുന്നതിന് മുന്നേ ഇവിടെ സ്ട്രീറ്റ് മെനു എന്ന് പറഞ്ഞ ഒരു കടയുണ്ട് എറണാകുളത്ത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇഫ്താറിൻ്റെ കുറേ സ്പെഷ്യൽസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലും ചായ കുടിച്ചിട്ട് അടുത്ത കടയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരു കാട്ടിനുള്ളിൽ പോകുന്നൊരു പ്രതീതിയാണ് ഈ സ്ട്രീറ്റ് മെനുവിൻ്റെ ഈ കടക്കുള്ളിലുണ്ടായത്. നല്ലൊരു വൈബായിരുന്നു, നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കാൻ. ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് അവർ നന്നായിട്ട് ആ ഉള്ളിലെ നല്ല budget friendly ആയിട്ട് ഡെക്കർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞാനും അഗിയേട്ടനും അവിടുത്തെ കുറച്ച് ഇഫ്താർ സ്പെഷ്യൽസ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അഗിയേട്ടൻ പിന്നെ എപ്പോഴും ചായ കുടിക്കും. എനിക്ക് ഈ ചായ കൂടി ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ആ ചായ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശീലേ ഇല്ല. പിന്നെ ഞാനത് ശീലാക്കാൻ നിന്നിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിത് കട്ട്ലേറ്റും പിന്നെ സമൂസ, വെജ് സമൂസയും പറഞ്ഞു, ചിക്കൻ സമൂസയും പറഞ്ഞു. അടിപൊളിയായിരുന്നു. എല്ലാം അഫോർഡബിൾ ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം വലിയ ചിക്കൻ ഇതായിരുന്നു കേട്ടോ കട്ട്ലേറ്റ്. അതിന് 20 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അതും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി.
അത്യാവശ്യം ചിക്കൻ്റെ കുറേ പീസസ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് അടുത്തത് എങ്ങോട്ട് പോകണമെന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. കാരണം കുറേ കടകളുണ്ട് എറണാകുളത്ത്. അപ്പോൾ എവിടെയാണ് കുറച്ച് അഫോർഡബിളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ ഈ ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഒരു സാരി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ബ്രോഡ്വേയിലുള്ള ഒരു കടയാണ്. ഞാനിവിടെ എറണാകുളത്ത് വന്നിട്ട് എപ്പോഴും ബ്രോഡ്വേയിൽ വരുന്നതാണ്. പക്ഷേ ഈ കടയിൽ മാത്രം ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഒരു ദിവസം വേറൊരു സ്ഥലത്ത് നിന്ന് സാരി കിട്ടാത്തതുകൊണ്ട് വെറുതെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് കയറിയപ്പോഴേക്ക് ഭയങ്കര അഫോർഡബിളായിരുന്നു ആ കട. അങ്ങനെ ആ കടയിലേക്ക് തന്നെ ഇന്ന് പോവാമെന്ന് വിചാരിച്ചു. നേരെ പോകുന്നത് ബ്രോഡ്വേയിലുള്ള കൃഷ്ണ സിൽക്ക് സാരീസിലാട്ടോ. അടിപൊളി ഹോൾസെയിൽ കടയാണ്. എറണാകുളത്ത് ഉള്ളവർക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറയാം, ബ്രോഡ്വേയിലുള്ള വൺ ഓഫ് the best കടയാണ് അത്. കാരണം ഇപ്പം ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ആ കടയ്ക്ക് ഹൈപ്പ് കൊടുക്കുന്നതെന്ന്. ഞാൻ ആക്ച്വലി ഭഗവതി സിൽക്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ ഒന്നുമില്ല, തിരക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് അവിടെ നല്ലതായിട്ട് എനിക്കൊന്നും തോന്നാറില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴേക്ക് വേറൊരു വൈബ് തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറിയപ്പാടിന് ഫുൾ ചുരിദാറിൻ്റെ സെക്ഷൻസ് ആയിരുന്നു. അതായത് മെറ്റീരിയൽസ് ആണ്. എല്ലാത്തിനും 500 രൂപക്കുള്ളിലേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് ഓർക്കാൻ നമുക്ക് ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. സത്യം പറഞ്ഞാൽ എല്ലാം എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അഫോർഡബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് 10-20 എണ്ണം ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇത്രയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. 400-ഉം 500-ഉം 300-ഉം രൂപയുടെ പല ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാൻ കാരണം ഇതാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ ലോ ക്വാളിറ്റി എന്ന് വരെ തോന്നുന്നില്ല. കാരണം 300 രൂപ 400 രൂപക്കുള്ളിൽ ഇത് അഫോർഡബിൾ ആണല്ലോ. അപ്പോൾ ഈ വിഷുവിന് കോടിയൊന്നും എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ലോ ബഡ്ജറ്റായിട്ട് കോടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ബ്രോഡ്വേയിലുള്ള ഈ ഒരു കൃഷ്ണ സിൽക്സിൽ പോകണം. അടിപൊളിയാണ്. ഒരുപാട് നല്ല ടൈപ്പ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് എങ്ങനെ അത് പറയണമെന്നറിയാം. എനിക്ക് കണ്ടപ്പോൾ ഒരുമാതിരി കണ്ണൊക്കെ ഇങ്ങനെ മഞ്ഞളിക്കുക എന്നൊക്കെ പറയില്ല, ആ അവസ്ഥയിലായിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളി. ഈ ഒരു ചുരിദാറിനൊക്കെ 500 രൂപയെ റേറ്റ് വന്നിട്ടുള്ളൂ. അത്രയ്ക്ക് അടിപൊളിയാണ്. എറണാകുളത്തുള്ള മിക്ക ആൾക്കാരും പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇപ്പം ഞാനൊക്കെ കണ്ണൂരാണല്ലോ. അപ്പോൾ ഇവിടെ വന്ന് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈ കടകളെല്ലാം അറിയണമെന്നില്ല. അപ്പം അതുപോലത്തെ കുറേ കുട്ടികളുണ്ടെങ്കിൽ, അതുപോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ പോയിട്ട് കുറച്ച് ചുരിദാറോ അല്ലെങ്കിൽ സാരിയോ എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇവിടുന്ന് ലോ ബഡ്ജറ്റായിട്ട് പർച്ചേസ് ചെയ്യാം. 1000 ഉറുപ്പ്യൊക്കെ 3 ചുരിദാർ കിട്ടുക അല്ലെങ്കിൽ 3 കുർത്തി കിട്ടുക എന്ന് പറയുന്നത് വൻ ലാഭമാണല്ലോ. പ്രത്യേകിച്ച് ഓൺലൈനൊക്കെ നമുക്ക് കിട്ടും, പക്ഷേ പോയിട്ട് എടുക്കുന്ന ആ ഒരു വൈബ് വേറെ തന്നെയാണല്ലോ. അതുകൊണ്ട് ജസ്റ്റ് എല്ലാവരും ഒന്ന് പോയി നോക്കുക, അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ നോക്കിയ എല്ലാ ചുരിദാർ മെറ്റീരിയൽസും ഒന്നിനൊന്ന് മെച്ചാണ്. ഈ കളറൊക്കെ കാണുമ്പോൾ നമുക്ക് ലോ ക്വാളിറ്റിയും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, എല്ലാം അടിപൊളിയാണ്. പ്രത്യേകിച്ച് നിങ്ങളൊരു ഓഫീസിലോ അല്ലെങ്കിൽ കോളേജിലോ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഈ കൃഷ്ണ സിൽക്സ്. ഞാൻ കടേനെ പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷെ എനിക്ക് കണ്ടപ്പം അത്രയ്ക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരണം തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ വീട്ടമ്മമാർക്ക് ഇടാൻ പറ്റുന്ന ഒരുപാട് നൈറ്റീസാണ്. എന്തൊരു ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല എഫോർഡബിൾ ആയിട്ടുള്ള 200 അല്ലെങ്കിൽ 100 ചില്ലറ രൂപേൻ്റെ നൈറ്റീസ് ആയിരുന്നു. എല്ലാം നല്ല രസമുണ്ട്. ഞാൻ ഓരോന്നിങ്ങനെ വെച്ച് വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, കാരണം ഇതൊക്കെ 200 രൂപയേ ഉള്ളൂ. ഇപ്പം 200 രൂപക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നല്ല എഫോർഡബിൾ ആണ്. ശരിക്കും നമ്മളിതിൻ്റെ തുണി എടുക്കുമ്പോൾ തന്നെ ചില മെറ്റീരിയൽസിന്, ഞാൻ ഇവിടെ വേറെ മെറ്റീരിയൽസ് മാത്രം നോക്കിയിട്ടുണ്ടായിരുന്നു. ആ മെറ്റീരിയലിന് ചില മെറ്റീരിയലിന് 170 രൂപ തന്നെയുണ്ട് ഇവിടെ. അപ്പം അതിലും ഭേദം നമ്മൾ ഈ ഒരു നൈറ്റി ഈ ഒരു മെറ്റീരിയലിൻ്റെ എടുത്താൽ തന്നെ നമുക്ക് ലാഭമാണല്ലോ. നല്ല ഭംഗിയുള്ള കുറേ നൈറ്റീസ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് നോക്കുകയുണ്ടായി കേട്ടോ. ഈ നൈറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് രണ്ട് കളേഴ്സ് അവിടെ കണ്ടിട്ടുള്ളത്. ഒന്നാമത് ഇത് നല്ല തിരക്കായ ദിവസമായതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ വലിച്ചിട്ടിട്ടുണ്ടായതുകൊണ്ട് എടുക്കാൻ പാടായിരുന്നു. കാരണം നല്ലതിരുന്ന് തപ്പിപ്പിടിക്കാൻ കുറച്ച് പാടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മെറ്റീരിയൽസ് എടുക്കാനുണ്ടായിരുന്നു. അതായത് നമ്മൾ ലൈനിങ്, പിന്നെ ബ്ലൗസിൻ്റെ തുണി അങ്ങനെയൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും എടുത്ത് നേരെ പോയത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്, അല്ല ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോയത്. അവിടെയാണ് നമ്മൾ ചുരിദാറിൻ്റെ സെറ്റും പിന്നെ സാരീസൊക്കെ ഉള്ളത്. അതും നോക്കി അഗേട്ടിന് ഷർട്ടും നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നേരെ ഈ സെറ്റുമുണ്ട് സെറ്റ് സാരി അതിലേക്ക് വന്നേ. അവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമാണ് ഇതുപോലെ നേരിയ കരയുള്ള ഒരു സെറ്റ് മുണ്ട് വാങ്ങണമെന്നേ. സെറ്റ് സാരിയല്ല, സെറ്റ് മുണ്ടാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് എടുക്കാമെന്ന്. വെറും 300 രൂപ ആയിട്ടേ ഉള്ളൂ അത് വാങ്ങിയിട്ട്. ഒരുപാട് ഈ 300 രൂപക്ക് അല്ലെങ്കിൽ 400 രൂപക്കുള്ള കുറേ സെറ്റ് മുണ്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളോട് വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബ്ലൗസിന് വെറും 160 രൂപയേ ഉള്ളൂ. അത്രയ്ക്ക് അഫോർഡബിൾ ആണ് ഈ ഒരു ബ്ലൗസ്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നമ്മൾ തയ്ക്കുന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും നിങ്ങൾക്ക് ആലോചിക്കാലോ. നിങ്ങൾക്ക് ചുമ്മാ ഒരു സാരീൻ്റെ കൂടെ പെയർ ചെയ്യാൻ ഇത്രയും അടിപൊളി ബ്ലൗസ് എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയെങ്കിലും കിട്ടുന്നു. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഈ ബ്ലൗസ് വന്നിട്ട് 160 രൂപ മാത്രം. തയ്ക്കാൻ പോലും നമുക്ക് 160 രൂപക്ക് ബ്ലൗസ് കിട്ടില്ല. മിനിമം ഒരു ബ്ലൗസ് തയ്ക്കണമെങ്കിൽ സാധാരണ കട, അതായത് എറണാകുളത്തല്ല നമ്മളെ നാട്ടിലൊക്കെ 200 രൂപയെങ്കിലും വേണം. പക്ഷേ ഇവിടെ 160 രൂപ മാത്രമേ ഉള്ളൂ. എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ സൈസ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് പേർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ ഒരു ബോട്ടിലിൻ്റെ കടയിലാണ് കയറിയത്. ഒരു 2 ബോട്ടിൽ വാങ്ങാനുണ്ടായിരുന്നു. ജസ്റ്റ് പുറമേ പോകുമ്പോൾ കണ്ടതാണ്. അപ്പം വിചാരിച്ചു എന്നാൽ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറി നോക്കുമ്പോൾ ഒരു ഹോട്ടലിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് വേറൊരു രീതിയിൽ നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ രീതിയിലുള്ള ഒരുപാട് പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ബോട്ടിലൊക്കെ അവിടെ നിന്ന് വാങ്ങിയ ശേഷം നേരെ പോയത് ത്രെഡ് ഹൗസിലേക്കാണ് കേട്ടോ. ത്രെഡ് ഹൗസിൽ നിന്ന് കുറച്ച് ബ്ലൗസിന് എംബ്രോയ്ഡറി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ബ്ലൗസിന് കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സീക്വൻസും പിന്നെ കുറച്ച് ബാൻഡൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ജോസ് ആൻഡ് കമ്പനിയിൽ പോയിട്ട് അത് വാങ്ങി, അടിപൊളിയായിരുന്നെല്ലാം. അതിനുശേഷം ഒരു ബാഗും കൂടെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ബാഗാണെങ്കിൽ ഈ പ്രാവശ്യം നാട്ടിലേക്ക് പോകാൻ ഒരു വലിയ ബാഗ് ഉണ്ടായിരുന്നില്ല. അപ്പം വിചാരിച്ചു ജസ്റ്റ് ഈ ട്രോളി ബാഗൊന്ന് നോക്കാമെന്ന്. അതും അങ്ങനെ ഒരു നോർമൽ ഒരു ട്രോളി ബാഗ് വാങ്ങി അവിടെ നിന്ന്. അതിനുശേഷം നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ കമ്മലും വാങ്ങിയിട്ട് നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. ഇനി പരിപാടീസ് ഒന്നുമില്ല, എല്ലാം പർച്ചേസ് ചെയ്തു. അപ്പോൾ ഈ വിഷുവിന് എല്ലാവർക്കും budget friendly ആയിട്ട് ഡ്രസ്സ് വാങ്ങണമെങ്കിൽ നേരെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിൽ പോയിക്കോളൂ, അടിപൊളിയാണ്. പിന്നെ ഇപ്പം പോകുമ്പോൾ നല്ല തിരക്കാണ്. പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്കിംഗ് ഡേയ്സ് പോകുന്നതാണ് നല്ലത്. ഞായറാഴ്ചയാകുമ്പോൾ ഒരു പിടി തിരക്കും, ഒരുപാട് സാധനങ്ങൾ ഉണ്ടായെങ്കിലും നമുക്ക് പരതി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വർക്കിംഗ് ഡേയ്സ് പോയിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല, നിങ്ങൾക്ക് സുഖമായിട്ട് എല്ലാ സാധനങ്ങളും budget friendly ആയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മഴ പെയ്ത് കേട്ടോ. നല്ല മഴ പെയ്തിട്ട് ഒരു സ്റ്റോപ്പിൽ അങ്ങ് കയറിയിരുന്ന്. ഇപ്പം എറണാകുളത്ത് ഇടക്കിടക്ക് മഴയോട് മഴയാണ്. അവിടെ നല്ല സുഖം ഇപ്പം രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.